വിരുന്നൊരുക്കിയ കോഴിക്കോടിന്റെ മണ്ണിൽ നിന്നും ഞാൻ മടങ്ങുകയാണ്. എന്നാ ഒരു ആവേശമായിരുന്നു എന്നോ. ഈ തിരകൾ വരുന്ന കാണുമ്പോൾ കോഴിക്കോടിന്റെ ആവേശമാ ഓർമ്മ വരുന്നത്. കോഴിക്കോടിന്റെ രുചിയും ആനി ചേച്ചിയുടെ കേക്ക് മിക്സിങ്ങും. ആഹാ, ഈ കേക്ക് മിക്സിങ്ങിനിടയിൽ നോബിച്ചേട്ടന്റെ കോമഡി മിക്സിങ്ങും കൂടെ ആയപ്പം സംഗതി അങ്ങ് കളറായി. കൂടെ ചിരിക്കാൻ ഉല്ലാസമായിട്ട് നമ്മുടെ ഗ്യാങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞ കുടുംബം പോലെ ഞങ്ങൾ എല്ലാവരും അടിച്ചു പൊളിച്ച നിമിഷങ്ങളായിരുന്നു അത്. മൊഹബത്ത് അതിപ്പോ ശരിക്കും കോഴിക്കോടിനോടാ. കാരണം എന്നാന്നോ, കല്യാൺ ഹൈപ്പർ മാർക്കറ്റിനെയും അമൃത ടി വിയും ഇങ്ങനെ കൽബിനോട് ചേർത്ത് നിർത്തിയതിന്. ഗസലുകൾ പിറക്കുന്ന കോഴിക്കോടിന്റെ രാവിൽ സൂപ്പർ സ്റ്റാർസിലെ നമ്മുടെ കുട്ടി താരങ്ങൾ ശരിക്കും മിന്നിത്തിളങ്ങി. പിന്നെ നമ്മുടെ ഉല്ലാസേട്ടൻ ഉല്ലാസേട്ടൻ വേദിയിലങ്ങ് അഴിഞ്ഞാടുകയായിരുന്നു. ആ ഇതിന്റെ ഇടയിൽ പർച്ചേസ് ചെയ്യാൻ വേണ്ടി ട്രിവാൻഡ്രത്ത് നിന്നും അനീഷേട്ടനും അശ്വതി ചേച്ചിയും വന്നു. രണ്ടും കൂടി മുട്ടനടിയായിരുന്നു. ഹാ, പിന്നെ അത് നിർത്താനായിരുന്നു പാട്. ഞാൻ എല്ലാരെയും കുറിച്ച് പറഞ്ഞു കഴിഞ്ഞല്ലേ? അപ്പൊ ഇതിലെ സൂപ്പർ സ്റ്റാർ ശരിക്കും ആരാ? എന്നാ ഇനി ഒരു സുലൈമാനിയൊക്കെ കുടിച്ചിട്ട് ബാക്കി വിശേഷം.